ആയില്യ നക്ഷത്രക്കാർ അല്ലെങ്കിൽ പൊതുവെ ഇത്തിരി ദേഷ്യം കൂടിയവരാണ്. അപ്പോൾ രണ്ടാം ഭാവത്തിൽ കേതും കൂടി, അതും സൂര്യൻ്റെ ക്ഷേത്രത്തിലും കൂടി ആവുമ്പോൾ ഗവൺമെൻറ്റിൽ നിന്ന് വരുന്ന ദോഷങ്ങൾ, അതായത് ഇപ്പോൾ നമ്മൾ ലോൺ എടുത്തിട്ടോ മറ്റുള്ള കാര്യങ്ങളിൽ നിന്നോ നമുക്ക് അടയ്ക്കാൻ പറ്റാണ്ട് വരിക, അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ദോഷങ്ങളെ ഉണ്ടാക്കും. അത് രാഹു അഷ്ടമമാണ്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം. കേസ്, കോടതി അങ്ങനെയൊക്കെയുള്ളവരുണ്ടെങ്കിൽ അവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വർഷമാണിത്. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വക്കീലിനെ കണ്ട് അതെങ്ങനെയാണ് പോകേണ്ടത് എന്ന് വെച്ചാൽ അത് ശ്രദ്ധിച്ച് വേണം നമ്മൾ മുന്നോട്ട് പോകാനായിട്ട്. നമ്മുടെ വാക്കുകളിലൂടെ ഉണ്ടാവുന്ന ദോഷം തന്നെ നമുക്ക് ഈ കോടതി വ്യവഹാരങ്ങളിലേക്ക് നമുക്ക് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന ശനിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കുടുംബക്ഷേത്രങ്ങളിൽ ഇപ്പോൾ വീരഭദ്രൻ, കരിങ്കുട്ടി, വിഷ്ണുമായ അങ്ങനെയൊക്കെ സങ്കല്പങ്ങൾ ഉണ്ടെങ്കിൽ ആ ശൈവമായ ശക്തികളെ പ്രാർത്ഥിച്ച ഏറ്റവും നല്ല ഗുണങ്ങൾ ഈ ആയില്യ നക്ഷത്രക്കാർക്ക് ഉണ്ടാവും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ രണ്ടാം ഭാവത്തിലും രാഹുവും ഒക്കെ നിൽക്കുമ്പോൾ നമുക്ക് വല്ല ബ്ലോക്കുകളും നമ്മുടെ വ്യവസായത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ജോലിയിലൊക്കെ ഉണ്ടാകുന്ന മാറ്റം നമ്മുടെ കുടുംബക്ഷേത്രത്തിലുള്ള ദേവതകളെ, അവരൊക്കെ പ്രത്യക്ഷ ദേവതകളാണ്. അപ്പം അതുകൊണ്ട് അവരെ നന്നായിട്ട് പ്രാർത്ഥിച്ചാലും അവരുടെ വർഷത്തിൽ എന്തൊക്കെ കൊടുക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആചാരപൂർവ്വം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാറ്റങ്ങൾ വരും. അപ്പം ആയില്യ നക്ഷത്രക്കാർ ഈ ഒരു വർഷം നന്നായിട്ട് ശ്രദ്ധിക്കണം.